അധ്യായം 4. സിമ്മയുടെ അനുഭവങ്ങൾ. മരിയ, ആദ്യമായി ഒരു ശുദ്ധീകരണ ആത്മാവ് താങ്കളെ സന്ദർശിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ആദ്യത്തെ പ്രാവശ്യം ആരോ എൻ്റെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ ഉറക്കമുണർന്നു. ഞാൻ ഭയമുള്ളയാളല്ല. ആരെങ്കിലും എൻ്റെ നേർക്ക് ചാടിയാലല്ലാതെ എളുപ്പം ഞാൻ ഭയചകിതയാവുകയില്ല താനും. അതുകൊണ്ട് ഞാൻ ചിന്തിച്ചു, ഇതാരാണ്? തികച്ചും അപരിചിതനായ ഒരാൾ അക്ഷമനായി എൻ്റെ കട്ടിലിനരികെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ട് ഞാൻ ഉറക്കെ വിളിച്ചു, ആരാണത്? ഉത്തരമില്ല. ഞാൻ കട്ടിലിൽ നിന്ന് ചാടിയിറങ്ങി അയാളുടെ അടുത്തേക്കോടി പിടിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, ഇവിടെ നിന്ന് പോ, ഇവിടെ നിങ്ങൾക്ക് യാതൊരധികാരവുമില്ല. പക്ഷേ അവിടെ ഒന്നും തന്നെയില്ല. അപ്പോൾ ഞാൻ കരുതി, ഞാൻ സ്വപ്നം കണ്ടതൊന്നുമല്ല. ഞാൻ അയാളെ കണ്ടു, ശബ്ദം കേട്ടു. ഞാൻ കട്ടിലിൽ കിടന്നതേ വീണ്ടും അയാൾ അതേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഞാൻ വീണ്ടും ഉച്ചത്തിൽ പറഞ്ഞു, നിങ്ങൾ ആരാണ് എന്ന് പറഞ്ഞിട്ട് സ്ഥലം വിടുക. ഞാൻ പറയുന്നത് കേൾക്കാത്ത മട്ടിൽ അയാൾ നടപ്പ് തുടർന്നു. അയാളെ നോക്കി ഞാൻ ചിന്തിച്ചു, അയാൾ എൻ്റെ അടുത്തേക്ക് വരുന്നൊന്നുമില്ലല്ലോ. ഞാൻ ശബ്ദമുണ്ടാക്കാതെ അയാളുടെ അടുത്തേക്ക് നടന്നു. ഞാൻ അയാളെ പിടിക്കാൻ ശ്രമിച്ചു. അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഒന്നും തന്നെ മനസ്സിലായില്ല. ഞാൻ ആകെ ചിന്താക്കുഴപ്പത്തിലായി. എൻ്റെ തലയ്ക്ക് വല്ല കുഴപ്പവുമുണ്ടോ? ഞാൻ വെറുതെ കിടന്നു. എനിക്ക് പിന്നെ ഉറങ്ങാനേ കഴിഞ്ഞില്ല. പിറ്റേന്ന് എൻ്റെ ആത്മീയ പിതാവിനെ കണ്ട് ഞാൻ വിവരമെല്ലാം പറഞ്ഞു. എനിക്കെന്ത് പറ്റിയെന്നറിയില്ല. എനിക്ക് ഭ്രാന്താണോ? അത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ഭ്രാന്തൊന്നുമല്ല. ഇനി ഇങ്ങനെയുണ്ടായാൽ ആരാണത് എന്ന് ചോദിക്കരുത്. ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്, അങ്ങനെ ചോദിക്കുക. അതൊരു ശുദ്ധീകരണാത്മാവ് ആയിരിക്കും. എൻ്റെ ഏതെങ്കിലും ബന്ധുവായതുകൊണ്ടാണോ എൻ്റെ പക്കൽ വരുന്നത്? ഞാൻ ചിന്തിച്ചു. അല്ല, അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാകാൻ വഴിയില്ല. നിങ്ങൾ ആത്മാക്കൾക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കാറില്ലേ? അടുത്ത രാത്രിയും അയാൾ വന്നു. ഇപ്രാവശ്യം ഞാൻ ചോദിച്ചു, ഞാൻ താങ്കൾക്ക് എന്തു ചെയ്തു തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്? അയാൾ നടപ്പ് നിർത്തി എൻ്റെ നേർക്ക് തിരിഞ്ഞു പറഞ്ഞു, എനിക്കായി 3 പരിശുദ്ധ കുർബാനകൾ അർപ്പിക്കുക. അപ്പോൾ ഞാൻ സ്വതന്ത്രനാകും. അപ്പോൾ തന്നെ അയാൾ അപ്രത്യക്ഷനായി. അപ്പോൾ എനിക്ക് മനസ്സിലായി അതൊരു ശുദ്ധീകരണാത്മാവ് ആണെന്ന്. എൻ്റെ പുരോഹിതനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൊള്ളാം, ഇനിയും ഇങ്ങനെ സംഭവിച്ചാൽ എന്നോട് പറയുക.
എപ്പോഴെങ്കിലും താങ്കൾ ഭയചകിതയായിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഒരു സ്കൂൾ കുട്ടിയായിരുന്നപ്പോൾ പോലും ഞാൻ ഭയപ്പെട്ടിട്ടില്ല. അമ്മ പറയുമായിരുന്നു, നീ ഒരു അസാധാരണയായ കുട്ടിയാണ്, എല്ലാവർക്കും തന്നെ ഭയമാണ്. ഒരിക്കൽ അമ്മ പുറത്താരോ ഇരുട്ടിൽ നിൽക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ ടോർച്ച് തരൂ, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന വിശ്വാസികൾക്കിടയിൽ താങ്കൾ പ്രസിദ്ധയാണ്. പക്ഷേ ആദ്യകാലങ്ങളിൽ വളരെ ഒറ്റപ്പെട്ടിരുന്നു അല്ലേ? എങ്ങനെയാണ് താങ്കളുടെ ഈ പ്രകൃത്യാതീതമായ അനുഭവങ്ങൾ ആധികാരികമാണെന്ന് ജനങ്ങൾ അംഗീകരിച്ചു തുടങ്ങിയത്? ആദ്യമായി ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും സത്യമെന്ന് തെളിഞ്ഞതിനാൽ രണ്ടാമത് കുടുംബാംഗങ്ങൾക്ക് മാത്രം അറിയാവുന്ന പല കാര്യങ്ങളും ഞാൻ പറയാൻ ആരംഭിച്ചപ്പോൾ ഞാൻ പറയുന്നത് ശരിയാണെന്ന് ജനം അംഗീകരിച്ചു. ഞാൻ ചോദിക്കുമ്പോൾ അലോസരം തോന്നരുതേ. താങ്കളെ ഡോക്ടർമാരും മനഃശാസ്ത്രജ്ഞരും പരിശോധിച്ചിട്ടുണ്ടോ? തീർച്ചയായും. ഞാൻ പരിശോധനകൾക്ക് വിധേയയായി. കുറച്ചു വർഷങ്ങൾക്കു മുൻപ് ഒരു ദൈവശാസ്ത്രജ്ഞന്റെ നിർദ്ദേശപ്രകാരം ഞാൻ അതെല്ലാം സമ്മതിച്ചു. പരിശോധനാ ഫലങ്ങൾ 6 പേജോളം വരുന്ന തികച്ചും വസ്തുനിഷ്ഠമായൊരു പഠനമായിരുന്നു. അത് ഇൻസ്ബ്രക്കിലെ മനഃശാസ്ത്ര വിദഗ്ധന് സമർപ്പിക്കപ്പെടുകയും ചെയ്തു. അതിന്റെ പകർപ്പുകൾ ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുന്ന ഒരു പ്രസാധകന്റെ പക്കൽ 25 വർഷം മുൻപ് എത്തുകയും അവ എന്റെ അനുഭവങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു ചെറിയ പുസ്തകമായി അച്ചടിക്കുകയും ചെയ്തു. ഇത് എഴുതിയത് എന്റെ ആത്മീയ നിയന്താവും സുഹൃത്തുമായ ഫാദർ അൽഫോൻസ് മാറ്റ് ആണ്. ഇതിൽ എന്റെ അനുഭവങ്ങൾ വിശദമായിട്ടുണ്ട്. താങ്കളുടെ അനുഭവങ്ങൾക്ക് സഭയുടെ ഔദ്യോഗിക അംഗീകാരമുണ്ടോ? ഞാൻ എന്റെ ഇടവക വികാരിയോടും മെത്രാൻ തിരുമേനിയോടും പരിപൂർണ വിധേയത്വം പുലർത്തുന്നു. ദൈവശാസ്ത്രപരമായി എല്ലാം ശരിയായിരിക്കുന്ന സമയം വരെ എനിക്ക് എന്റെ പ്രേഷിത പ്രവർത്തനം തുടരാമെന്ന് അവർ പറയുന്നു. ആദ്യമെല്ലാം ജനങ്ങളോട് പറയേണ്ട മറുപടികൾ എന്നിൽ നിന്ന് ലഭിക്കാൻ മെത്രാന് ഏറെ ബുദ്ധിമുട്ടേണ്ടി വന്നു. അദ്ദേഹം എന്നെ വിളിപ്പിച്ചിട്ട് അന്വേഷിച്ചു, എവിടെ നിന്നാണ് ഉത്തരങ്ങൾ വരുന്നത് എന്ന്. ഇതെല്ലാം ആരംഭിച്ചപ്പോൾ എനിക്കു ലഭിച്ച അറിവുകളെപ്പറ്റി ഞാൻ പറഞ്ഞു. ആദ്യകാലത്ത് ഞാൻ ഒരാത്മാവിനോട് ചോദിച്ചു, എവിടെ നിന്നാണ് ഈ അറിവുകൾ ലഭിക്കുന്നതെന്ന്. ഞാനോർത്തു ഉടനെ അത് ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോയി മറ്റൊരാത്മാവിനോട് ചോദിക്കും എന്തു മറുപടി പറയണമെന്ന്. പക്ഷേ അത് മറുപടി പറഞ്ഞു, വേണ്ട, ഞങ്ങൾക്കു നൽകുന്ന എല്ലാ അറിവുകളും കരുണയുടെ അമ്മയിൽ നിന്ന് ലഭിക്കുന്നു. അമ്മയുടെ അനുവാദത്തോടു കൂടിയാണ് എല്ലാം സംഭവിക്കുന്നത്.
ദയാലുവായ മെത്രാൻ ഇതു കേട്ടപ്പോൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്കൊന്നും പറയാനാവില്ല, അതിനെതിരെ ഞാൻ സംസാരിക്കില്ല. കരുണയുടെ അമ്മ എന്ന് താങ്കൾ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഓ, യേശുവിൻ്റെയും നമ്മുടെയും അമ്മയായ പരിശുദ്ധ അമ്മയ്ക്ക് നൽകപ്പെട്ടിരുന്ന അനേക നാമധേയങ്ങളിൽ ഒന്നാണ് കരുണയുടെ അമ്മ എന്നത്. നമ്മുടെയെല്ലാം അമ്മ. തീർച്ചയായും അതെ, അവളായിരിക്കണം മാതൃത്വത്തിന്റെ മാതൃകയും വഴികാട്ടിയും. യേശുവിൻ്റെ അമ്മയായതുകൊണ്ട് അവൾ നമ്മുടെയും അമ്മയാണ്. താങ്കൾ എത്ര മെത്രാന്മാരുടെ അനുസരണത്തിൻ കീഴ് ജീവിച്ചിട്ടുണ്ട്? അവരെല്ലാവരും തന്നെ താങ്കളോട് അനുഭാവം പ്രകടിപ്പിച്ചിരുന്നോ? അവരുടെ പേര് പറയാമോ? ഇന്നുവരെ ഞാൻ അനേകം മെത്രാന്മാരുടെ കീഴിലായിരുന്നിട്ടുണ്ട്. അവർ ഷാൻ, വെഷ്നർ, കുങ് എന്നിവരായിരുന്നു. ഷാൻ വളരെയധികം സഹായകരമായ നിലപാടാണ് സ്വീകരിച്ചത്. അദ്ദേഹം പറയുമായിരുന്നു, ഫാദർ മാറ്റ് ഒരു സ്വപ്നാടനക്കാരനൊന്നുമല്ല, അതുകൊണ്ട് എല്ലാം ശുഭമായിരിക്കും. മെത്രാനായ വെഷ്നർ ശക്തമായി പിന്തുണച്ചിരുന്നു. അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. എൻ്റെ ഇപ്പോഴത്തെ മെത്രാൻ ക്ലോസ് കുങ് ശരിയെന്നോ തെറ്റെന്നോ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. ആദ്യകാലത്ത് താങ്കൾ വളരെ ചിന്താക്കുഴപ്പത്തിലായിരുന്നിരിക്കുമല്ലോ. ആ കാലത്ത് ഏറ്റവും സഹായിച്ചത് ആരായിരുന്നു? ഓ, അതേക്കുറിച്ച് സംശയമൊന്നും വേണ്ട. എൻ്റെ സുഹൃത്ത് ഫാദർ അൽഫോൻസ് മാറ്റ് തന്നെ. അദ്ദേഹം 1938 മുതൽ 1978 വരെ സൊൺടാഗിലെ പുരോഹിതനായിരുന്നു. അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിന് 40 പുരോഹിതരും അനേകായിരം വിശ്വാസികളും സന്നിഹിതരായിരുന്നു. ഫെൽഡ് കിർക്കിലെ മെത്രാനായ വെഷ്നർ ഇപ്രകാരം പറഞ്ഞു, ഒരു പുരോഹിതനെപ്പറ്റി പറയാവുന്ന ഏറ്റവും നല്ല കാര്യം ദൈവത്തിന്റെ ഹിതാനുസരണം ജീവിച്ചിരുന്ന ഒരു പുരോഹിതനാണ് എന്നതാണ്. അത്രയ്ക്ക് വിശുദ്ധനും അടിസ്ഥാനപരമായ നന്മകളുള്ളവനുമായിരുന്നു ഫാദർ അൽഫോൻസ് മാറ്റ്. അദ്ദേഹത്തിന്റെ ആത്മാവ് കർത്താവിൽ ആശ്വസിക്കട്ടെ. അദ്ദേഹത്തിന്റെ സ്നേഹവും പിന്തുണയുമില്ലായിരുന്നെങ്കിൽ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള എൻ്റെ ഈ പ്രേഷിതവേല ചെയ്യുവാൻ സാധിക്കുമായിരുന്നില്ല. ആദ്യ വർഷങ്ങളിൽ താങ്കൾ കരുതിയിരുന്നുവോ താങ്കളുടെ ഈ വക അനുഭവങ്ങൾ ഇത്രയും കാലം നീണ്ടുപോകുമെന്ന്? ഒരിക്കലുമില്ല. എന്നാൽ ഫാദർ മാറ്റ് ഇക്കാര്യങ്ങൾ തുടർന്നു പോകുമെന്ന് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലാക്കി. ഇങ്ങനെ സംഭവിക്കുന്നതിൽ താങ്കൾ തൃപ്തയാണോ? അതോ ചിലപ്പോഴെങ്കിലും ഇത് വേദനാകരവും ബുദ്ധിമുട്ടേറിയതുമായി തീരുന്നുണ്ടോ? ഇതൊരു ബുദ്ധിമുട്ടായി എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ ശുദ്ധീകരാത്മാക്കളെ സഹായിക്കുക മാത്രമല്ല, ജീവിക്കുന്നവരെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നു. ഇതെന്നെ വളരെ സന്തോഷിപ്പിക്കുന്നുണ്ട്.
താങ്കൾ ശുദ്ധീകരാത്മാക്കളെ കാണുമ്പോൾ അവരുടെ രൂപം എങ്ങനെയാണ്? അവർ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോഴത്തെ പോലെ തന്നെ വരുന്നു. ഇതെനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ നല്ലവണ്ണം പരിചയത്തിലായിരുന്ന പലരും മരണശേഷം എന്നെ കാണാൻ വന്നിട്ടുണ്ട്. അവരുടെ വസ്ത്രങ്ങൾ അവരുപയോഗിച്ചിരുന്നവ തന്നെ. അവ പ്രത്യേകിച്ചും വേല ചെയ്യുമ്പോഴുള്ളവയായിരുന്നു. ഇതിനു കാരണം ഇവിടുത്തെ നമ്മുടെ ജോലികൾ വളരെ പ്രധാനപ്പെട്ടവ തന്നെ. അവർ ഞായറാഴ്ച ഇടുന്ന വസ്ത്രങ്ങളോ നീന്തൽ വേഷങ്ങളോ ധരിച്ചു വരാറില്ല. നമ്മുടെ നിത്യേനയുള്ള ജോലി തന്നെയാണ് നമ്മുടെ നിയോഗവും. അവർ താങ്കൾക്ക് കാണപ്പെടുമ്പോഴുള്ള പ്രായം എന്താണ്? ഞാൻ അർത്ഥമാക്കുന്നത്, 20 വയസ്സുള്ള ഒരാൾ മരിച്ചിട്ട് 10 വർഷം കഴിഞ്ഞ് കാണപ്പെടുകയാണെങ്കിൽ അയാൾ 20 വയസ്സുകാരനായിട്ടാണോ 30 വയസ്സുകാരനായിട്ടാണോ വരിക? 20-കാരനായിട്ടാണ് കാണുക. അവർ മരിക്കുമ്പോഴുള്ള പ്രായം തന്നെയാണ് ആത്മാവായി വരുമ്പോഴും ഉണ്ടായിരിക്കുക. താങ്കളുടെ അനുഭവങ്ങളും സ്പിരിറ്റിസം തുടങ്ങിയ ഗൂഢവിദ്യകൾ ചെയ്യുന്നവരുടെ അനുഭവങ്ങളും തമ്മിലുള്ള വ്യത്യാസമെന്ത്? ഞാൻ പറയുന്നത് വിശ്വാസയോഗ്യമാണെങ്കിൽ ഞാനിത് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. വ്യത്യാസം വളരെ വ്യക്തവും ലളിതവുമാണ്. എന്നാൽ നാം അത് വളരെ ഗൗരവപൂർവം സ്വീകരിക്കണം. സ്പിരിറ്റിസം, ആത്മാക്കളെ വിളിച്ചു വരുത്തുക, ഇവ ചെയ്യുന്നവർ കരുതുന്നത് അവർ മരിച്ചു പോയവരുടെ ആത്മാക്കളെ വിളിച്ചു വരുത്തുകയാണെന്നാണ്. എന്നാൽ അവർക്ക് പ്രത്യുത്തരം നൽകുന്നത് എപ്പോഴും സാത്താനും അവന്റെ അനുചരരുമാണ്. സ്പിരിറ്റ്സ് ചാനലേഴ്സ് ചെയ്യുന്ന കാര്യം അവർക്കും ഉപദേശത്തിനായി അവരെ സമീപിക്കുന്നവർക്കും വളരെ അപകടകരമായി തീരുന്ന ഒരു കാര്യമാണ് ചെയ്യുന്നത്. അവർ വളരെ വലിയ അസത്യത്തിന് വഴിയൊരുക്കുന്നു. നമുക്ക് മരിച്ചവരെ വിളിച്ചു വരുത്താൻ അനുവാദമില്ല. അത് തീർച്ചയായും നിരോധിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും മരിച്ചവരെ വിളിച്ചിട്ടില്ല. ഒരിക്കലും അത് ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. യേശു അവിടുത്തെ മാതാവിലൂടെ ഇത് അനുവദിച്ചു. എന്നാൽ സാത്താന് ദൈവത്തിൽ നിന്ന് വരുന്ന എന്തും അനുകരിക്കാനും മിഥ്യാരൂപങ്ങൾ ആവിഷ്കരിക്കാനും കഴിയും. ദൈവം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അനുകരിക്കാനും ദൈവത്തെ തന്നെയും പരിഹാസ്യമാക്കാനും സാത്താന് കഴിയും. അവന് ആത്മാക്കളുടെ ശബ്ദം അനുകരിക്കാനും അവരുടെ രൂപം ധരിക്കാനും കഴിഞ്ഞേക്കാം. എന്നാൽ ഇതിന്റെ അനന്തരഫലം നന്മയായിരിക്കുകയില്ല. സാത്താന് സൗഖ്യപ്പെടുത്താനും കഴിയുമെന്ന് മറക്കരുത്. എന്നാൽ ഈ ഇനം സൗഖ്യങ്ങൾ നിലനിൽക്കുകയില്ല. മരിയ, താങ്കൾ ഒരാളെ കാണുമ്പോൾ അതൊരു ശുദ്ധീകരാത്മാവാണോ അതോ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരാളാണോ എന്ന് എങ്ങനെ നിശ്ചയിക്കും?
ഒരു ശുദ്ധീകരണാത്മാവ് എന്നെ കാണാൻ രാത്രിയിലെത്തുമ്പോൾ ഉടനടി അതിന്റെ പ്രകാശം കണ്ട് ഞാൻ തിരിച്ചറിയുന്നു. പകൽ വെളിച്ചത്തിലെന്ന പോലെ അതിന് പ്രകാശമുണ്ടായിരിക്കും. അവർ വെളിച്ചം പ്രസരിപ്പിക്കുന്നില്ലാത്തതിനാൽ ചുറ്റുപാടും ഇരുട്ട് തന്നെയായിരിക്കും. അവർ തന്നെ പ്രകാശമാണ്. അതുകൊണ്ട് പ്രകാശം കൊണ്ട് ഞാനവരെ തിരിച്ചറിയുന്നു. അവർ പകൽ സമയത്ത് താങ്കളുടെ പക്കൽ വരാറുണ്ടോ? ഉണ്ട്. പക്ഷേ അവർ പകൽ വരുമ്പോൾ അവർ അപ്രത്യക്ഷമാകുന്ന നിമിഷത്തിലാണ് എനിക്ക് മനസ്സിലാവുക അതൊരു ശുദ്ധീകരണാത്മാവാണെന്ന്. അതുവരെ എനിക്ക് തീർച്ചയുണ്ടാവില്ല. ഏതു വിധത്തിലായാലും ഞാനവരെ തൊടാൻ ശ്രമിച്ചാൽ അവർ അവിടെയുണ്ടാവില്ല. പകൽ ഈ ഭവനത്തിൽ അവർ വന്നാൽ താങ്കൾക്ക് അത് തിരിച്ചറിഞ്ഞ് പറയാൻ കഴിയുമോ? കഴിയും. അവർ താങ്കളെപ്പോലെ വാതിലിൽ കൊട്ടുകയില്ല, ഹസ്തദാനം തരുകയുമില്ല. ഇത് രണ്ടും കൊണ്ട് ഞാൻ ശുദ്ധീകരണാത്മാക്കളെ തിരിച്ചറിയുന്നു. അടുത്തെങ്ങാനും ഇവിടെ പകൽ ശുദ്ധീകരണാത്മാക്കൾ വന്നിട്ടുണ്ടോ? ഉവ്വ്, ഈയിടെ ഇതിനെ സംബന്ധിച്ച് വളരെ അസാധാരണമായൊന്ന് സംഭവിച്ചു. ഞാൻ ഇവിടിരുന്ന് എഴുതുകയായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ അതാ ആ കസേരയിൽ ഒരാൾ ഇരിക്കുന്നു. ഇതിനു മുൻപ് ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഇത് ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. പകൽ താങ്കളെ കാണുവാൻ വരുന്നവരുടെ എണ്ണത്തോട് രാത്രിയിൽ വരുന്ന ശുദ്ധീകരണാത്മാക്കളുടെ എണ്ണത്തെ താരതമ്യപ്പെടുത്താനാവുമോ? ആദ്യമൊക്കെ അവർ രാത്രി മാത്രമേ വരുമായിരുന്നുള്ളൂ. 1954 മരിയൻ വർഷം മുതൽ അവർ പകലും വരാൻ തുടങ്ങി. പകൽ വരുന്നവരുടെ അത്ര തന്നെ രാത്രി ആത്മാക്കളും വരുന്നുണ്ട്. മരിയ, താങ്കളുടെ അനുഭവങ്ങളല്ലാതെ മറ്റാർക്കെങ്കിലും മരിച്ചവരുടെ ആത്മാക്കൾ തെളിഞ്ഞ പകൽ വെളിച്ചത്തിൽ കാണപ്പെട്ടിട്ടുണ്ടോ? ഉവ്വ്, ഇത് പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. നിറയെ തടിയുമായി ഒരു കുതിരവണ്ടി ഓടിച്ചുകൊണ്ട് രണ്ടുപേർ താഴ്വരയിലൂടെ വരികയായിരുന്നു. പെട്ടെന്ന് കുതിരകൾ നിന്നു. കുറെ തടി റോഡിൽ ചിതറി വീണു. അവർ തടി തിരികെ വണ്ടിയിൽ കയറ്റുമ്പോൾ അവരിലൊരാൾ പറഞ്ഞു, ദൈവമേ, ആരെങ്കിലും വന്ന് നമ്മെ സഹായിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ റോഡിലെ യാത്രയ്ക്ക് തടസ്സം വരുത്തുമല്ലോ. പെട്ടെന്ന് രണ്ടുപേർ പ്രത്യക്ഷരായി അവരെ സഹായിക്കാൻ തുടങ്ങി. ഏതാനും മിനിറ്റുകൾക്കകം റോഡ് വൃത്തിയായി, വണ്ടി ശരിയായി. വണ്ടിക്കാർ അവർക്ക് നന്ദി പറഞ്ഞു. ഇതു കഴിഞ്ഞ് ഉടനെ തന്നെ അവരെ സഹായിച്ചവരിലൊരാത്മാവ് എന്നെ സന്ദർശിച്ചപ്പോൾ പറഞ്ഞു, തടിയുടെ ഉടമസ്ഥർ വെറുതെ നന്ദി പറയാതെ ദൈവത്തിന് നന്ദി പറയണമായിരുന്നു. എങ്കിൽ അവർ അപ്പോൾ തന്നെ സ്വർഗത്തിൽ പോകുമായിരുന്നു. ഇപ്പോൾ അവർ മോചിതരാകാൻ ഞാൻ കുറച്ചുകൂടി പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഭൂമിയിൽ നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കപ്പെടുന്നത് ചെറിയ വാക്കുകളിലൂടെയും ആംഗ്യങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണല്ലോ. അത് ശുദ്ധീകരണാത്മാക്കളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. ഒട്ടും താല്പര്യമില്ലാത്ത ഒരു സമയത്ത് ശുദ്ധീകരണാത്മാക്കളെ അല്ലെങ്കിൽ ഒരു പ്രത്യേക ആത്മാവിനെ ഓർത്ത് അടുക്കളയുടെ തറ കഴുകിയാൽ അവരുടെ സഹനകാലത്തിന് കുറവ് ലഭിക്കും.
അവർക്കത് വലിയ സഹായവുമാകും. ജീവിതകാലത്ത് അടുക്കളയുടെ തറ കഴുകാതെ അവഗണിച്ച, വീട് ചിട്ടയായി സൂക്ഷിക്കാതിരുന്ന ഒരാത്മാവിനാകും ആ ആശ്വാസം ലഭിക്കുക. ഒരു ശുദ്ധീകരണ ആത്മാവ് താങ്കളെ സന്ദർശിക്കുമ്പോൾ അതിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് അല്ലെങ്കിൽ താങ്കളെക്കുറിച്ച് ബോധമുള്ളവനായിരിക്കുമോ? അത് കാണുന്ന മുറിയെക്കുറിച്ചും വസ്തുക്കളെക്കുറിച്ചും അറിവുണ്ടാകുമോ? അതെ, അവർക്കറിവുണ്ട്. അവർ മുറിയിലൂടെ നടക്കുമ്പോൾ മേശയെ ഭേദിച്ച് പോകാറില്ല. കസേരയുണ്ടെന്ന് കാണിക്കുകയും ഞാൻ പറഞ്ഞതുപോലെ ഈയിടെ അതിൽ ഇരിക്കുകയും ചെയ്തു. അവർ ആദ്യം വരുമ്പോൾ ഭിത്തി കടന്ന് താങ്കളുടെ നേരെ വരികയാണോ ചെയ്യുന്നത്? അല്ല, അവർ വെറുതെ അങ്ങ് പ്രത്യക്ഷപ്പെടും, അല്ലെങ്കിൽ വാതിലിലൂടെ കടന്നു വരും. ചിലപ്പോൾ അവർക്ക് പിന്നിലെ കതകടയ്ക്കുകയും ചെയ്യും. പല സമയത്ത് പല മട്ടിലാണ്. എന്നാൽ സാധാരണഗതിയിൽ കതകിൽ മുട്ടിയോ വിളിച്ചോ ഉണർത്തിയിട്ട് കട്ടിലിനരികിൽ വന്നു നിൽക്കും. ഇങ്ങനെയാണ് സാധാരണയായി ചെയ്യുക. സാധാരണയായി അവർ താങ്കളുടെ കൂടെ എത്ര സമയം ഉണ്ടായിരിക്കും? സാധാരണഗതിയിൽ അവർ വളരെ പെട്ടെന്ന് വരികയും പോവുകയും ചെയ്യും. എന്നെ അവർ കാണാൻ വരുമ്പോൾ മിക്കവാറും എൻ്റെ ചോദ്യം ഞാൻ എന്തു ചെയ്തു തരണമെന്നാണ് എന്നായിരിക്കും. ഉദാഹരണത്തിന് എനിക്ക് 5 പരിശുദ്ധ കുർബാനകൾ വേണം എന്ന മറുപടിയായിരിക്കും കിട്ടുക. ആ നിമിഷം കൊണ്ട് ആ ആത്മാവ് പോയി കഴിഞ്ഞിരിക്കും. അവർ പോകാതെ നിന്നാൽ അതിനർത്ഥം ഞാൻ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കണമെന്നും എനിക്ക് ആരിൽ നിന്നാണോ വിവരങ്ങൾ ലഭിക്കേണ്ടത് അവരുടെ പേരുകൾ കിട്ടണമെന്നുമാണ്. അത് 2-3 മിനിറ്റുകൾ എടുക്കും. കാരണം അവർ ഉടനടി ഉത്തരം തരികയില്ല. സാധാരണയായി ആ ആത്മാവ് പോയി കഴിഞ്ഞാൽ ആഴ്ചകളോ ചിലപ്പോൾ മാസങ്ങളോ കഴിഞ്ഞിട്ടാവും മറ്റൊരു ആത്മാവ് വരികയും നേരത്തെയുള്ള ചോദ്യങ്ങൾക്കോ അപേക്ഷകൾക്കോ ഉത്തരം തരികയും ചെയ്യുക. വളരെ അപൂർവം അവസരങ്ങളിൽ ഉടനടി ഉത്തരം തരികയും ചെയ്തിട്ടുണ്ട്. താങ്കളെ ശുദ്ധീകരണ ആത്മാക്കൾ കാണാൻ വരുന്ന അവസരത്തിൽ എപ്പോഴെങ്കിലും സന്ദർശകരെ അനുവദിച്ചിട്ടുണ്ടോ? അനേകർ ഇക്കാര്യം ചോദിച്ചിട്ടുണ്ട്. ശുദ്ധീകരണ ആത്മാക്കൾ പറഞ്ഞത് ഇത്തരം കാര്യങ്ങളിൽ കൗതുകം പാടില്ല എന്നാണ്. അതുകൊണ്ട് സന്ദർശകരുണ്ടായിരിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരിക്കൽ ഞാനൊരു പട്ടണത്തിൽ ഒരു സ്ത്രീയോടൊപ്പം താമസിക്കുകയായിരുന്നു. അവർക്കാകട്ടെ വീട് നിറയെ ടൂറിസ്റ്റുകളായിരുന്നു. അവർ എന്നോട് ചോദിച്ചു, എൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവരെല്ലാം സന്നിഹിതരായിക്കൊള്ളട്ടെ എന്ന്. അത് കാണാനോ കേൾക്കാനോ അവരാഗ്രഹിച്ചു. അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു പക്ഷേ ചില ശബ്ദങ്ങൾ കേൾക്കാനായേക്കാം, എന്നാൽ എന്തെങ്കിലും കാണാൻ കഴിയുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഹൃദ്രോഗമുള്ള ആരെങ്കിലും അക്കൂട്ടത്തിലുണ്ടോ എന്ന് ഞാൻ ആരാഞ്ഞു. ഉണ്ട് എന്ന് ഉത്തരം ലഭിച്ചതിനാൽ പരീക്ഷണം വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. ഇത് ഞാൻ ചോദിക്കാൻ കാരണം, ദുർബല ഹൃദയമുള്ള ഒരാൾ എന്തെങ്കിലും കാണുകയും കേൾക്കുകയും അതൊരു ശുദ്ധീകരണ ആത്മാവാണ് എന്ന് ചിന്തിക്കുകയും ചെയ്താൽ ചിലപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്കിന് തന്നെ സാധ്യതയുണ്ട്.
അപ്പോൾ എൻ്റെ സ്നേഹിത ചോദിച്ചു, അവളുടെ മുറിക്ക് തൊട്ടടുത്തുള്ള മുറിയിൽ ഞാൻ കിടക്കാമോ, കതക് തുറന്നിടുകയും ചെയ്യാമോ എന്ന്. ഇതു ഞാൻ സമ്മതിച്ചു. ശുദ്ധീകരണാത്മാക്കൾക്ക് ഇത് ഇഷ്ടമല്ലെങ്കിൽ അവര് വരവ് വേണ്ടെന്ന് വച്ചോളുമല്ലോ. എന്നാൽ ഒരു ശുദ്ധീകരണാത്മാവ് വരിക തന്നെ ചെയ്തു. അത് എന്നോട് അതിനോടൊപ്പം ഒരു സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലാൻ യാചിച്ചു. നിശബ്ദമായി ഞാൻ പ്രാർത്ഥിച്ചു. അത് ആർക്കും കേൾക്കാനാവാത്ത വിധമായിരുന്നു താനും. എന്നാൽ ശുദ്ധീകരണാത്മാവ് സാധാരണ ശബ്ദത്തിൽ പ്രാർത്ഥന ചൊല്ലി അപ്രത്യക്ഷമായി. പിറ്റേന്ന് വീട്ടുടമസ്ഥ വളരെ അസ്വാഭാവികമായി പെരുമാറിയപ്പോൾ ഇവർക്കെന്ത് പറ്റിയെന്ന് ചിന്തിച്ച് ഞാൻ അവളോട് ചോദിച്ചു, താങ്കൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇന്നലെ രാത്രി ഒരു ശുദ്ധീകരണാത്മാവ് താങ്കളോടൊപ്പം കർത്തൃപ്രാർത്ഥന ചൊല്ലിയോ? എന്താ അങ്ങനെ ചോദിച്ചത്? ശരി, ഇന്നലെ രാത്രി ഞാനൊരു കർത്തൃപ്രാർത്ഥന ചൊല്ലുന്നത് കേട്ടു. അത് ഒരു ഗുഹയുടെ അടിത്തട്ടിൽ നിന്ന് വരുന്നതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഭയം കൊണ്ട് ഞാൻ വിയർത്തു. എൻ്റെ ഈ പ്രത്യേക അനുഭവങ്ങൾക്കിടയ്ക്ക് എന്തെങ്കിലും ശബ്ദം കേട്ട ഏക വ്യക്തി അവളാണെന്ന് ഞാൻ പറഞ്ഞു. താങ്കൾ പറഞ്ഞല്ലോ ശുദ്ധീകരണാത്മാക്കൾക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്ന്. ഉവ്വ് പറഞ്ഞു. അത് ഞാൻ സംസാരിക്കുന്ന രീതിയിലങ്ങ് പറഞ്ഞുവെന്ന് മാത്രം. കാരണം ഈശോയുടെ അനുവാദത്തോടുകൂടി കരുണയുടെ അമ്മ അനുവദിച്ചാൽ മാത്രമേ അവർ കാണപ്പെടുകയോ കാണപ്പെടാതിരിക്കുകയോ ചെയ്യുകയുള്ളൂ. താങ്കൾ ജീവിച്ചിരിക്കുന്ന വ്യക്തികളോടൊപ്പം ആയിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ആത്മാക്കൾ വന്നിട്ടുണ്ടോ? ഉവ്വ്. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഒരു സിസ്റ്ററും അവരുടെ സഹോദരനും എൻ്റെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ പെട്ടെന്ന് ഒരു ആത്മാവ് പ്രത്യക്ഷമായി. ഞാൻ അതിനോട് എന്തു വേണമെന്ന് ചോദിച്ചു. ശബ്ദമടക്കി മറ്റാരും കേൾക്കാതെയാണ് ഞാനത് ചെയ്തത്. എനിക്ക് മറുപടി തന്ന് അത് അപ്രത്യക്ഷയായി. സിസ്റ്റർ എന്നോട് ചോദിച്ചു, താങ്കൾക്ക് ഒരു സന്ദർശക ഉണ്ടായിരുന്നോ? എന്താ അങ്ങനെ ചോദിച്ചത്? അത് താങ്കൾ അല്പസമയത്തേക്ക് എവിടെയോ വിദൂരതയിലായിരുന്നോ? അതെ, ഇപ്പോൾ ആത്മാവ് ഇവിടെയുണ്ടായിരുന്നു. ആർക്കും മനസ്സിലാവാതെ ഞാൻ അതിനു വേണ്ട സഹായം ചെയ്തു. അതെ, അത് ശരിയാണ്, പക്ഷേ എനിക്ക് മനസ്സിലായി, സിസ്റ്റർ പറഞ്ഞു. ഇപ്പോൾ ഞാൻ താങ്കളോട് കൂടി ഇവിടെയായിരുന്നല്ലോ. അത് എൻ്റെ ബന്ധുജനങ്ങളായ മരിച്ചവർ ആരെങ്കിലും ഇവിടെ വരാനുള്ള കാരണമാകുമോ? ഇല്ല, അങ്ങനെ വരില്ല. താങ്കളുടെ പ്രാർത്ഥനകൾ, പരിഹാരങ്ങൾ, പ്രയത്നങ്ങൾ, യഥാർത്ഥമായ സ്നേഹം ഇവ കൊണ്ട് മാത്രമേ ദൈവം അവർക്ക് എൻ്റെ അടുത്ത് വരാനോ താങ്കളെ സമീപിക്കാനോ ഉള്ള അവസരം ലഭിക്കുവാൻ ഇടയാക്കുകയുള്ളൂ. ദൈവം അനുവദിച്ചാൽ മാത്രമേ ആത്മാക്കൾ എൻ്റെ പക്കൽ വരികയുള്ളൂ. ഈ ഭൂമിയിൽ ആരെന്തു ചെയ്താലും അത് എൻ്റെ അടുത്തേക്കോ മറ്റാരുടെയെങ്കിലും പക്കലേക്കോ ഉള്ള അവരുടെ വരവിനെ ബാധിക്കുകയില്ല.